ഇന്ത്യയിൽ നിന്നുള്ള ഒരു തത്വജ്ഞാനിയും ഹിന്ദു സന്യാസിയുമായിരുന്നു സ്വാമി രാമതീർത്ഥ. ഇദ്ദേഹത്തിന്റെ നൂറ്റി അൻപതാം ജന്മവാർഷികം കന്യാകുമാരിയിൽ ഈ അടുത്ത കാലത്ത് നടന്നു. തിരുവനന്തപുരത്തു നിന്നുള്ള ഒരു സ്വാമി രാമതീർത്ഥ വിജ്ഞാൻ ട്രസ്റ്റാണ് ഈ ജന്മവാർഷികം സംഘടിപ്പിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്ന് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ജനിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയേഴിനാണ് മരിക്കുന്നത്. വിവേകാനന്ദ സ്വാമികളുടെ പിൻതലമുറക്കാരനായി അറിയപ്പെടുന്ന അദ്ദേഹം അമേരിക്കയിൽ നിരവധി പ്രഭാഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. എന്തായാലും ഈ നൂറ്റി അൻപതാം ജന്മവാർഷികം നടക്കുമ്പോൾ അവിടെ നടന്ന പ്രഭാഷണത്തിൽ പങ്കെടുത്ത ചിന്മയ മിഷൻ, അത് പാലക്കാട് ചിന്മയ മിഷൻ, ഇടത്തറയിലുള്ള പാലക്കാട് ചിന്മയ മിഷന്റെ പ്രതിനിധി അഖിലേഷ് ചൈതന്യ പറഞ്ഞത് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ചെയ്യുന്ന ഇതാണ്, ഗീതാജ്ഞാനയജ്ഞങ്ങളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അമ്പലങ്ങളിൽ പോവും. മറ്റേ ഈ പണ്ട് എൽ ഐ സി പോളിസി എടുക്കാനൊക്കെ പോകുമ്പോൾ പോലെ ആൾക്കാർ ചെന്നിട്ട് ഞങ്ങൾ ചെന്നിട്ട് പറയും, കമ്മിറ്റി പ്രസിഡന്റിനെ സെക്രട്ടറിയെ കണ്ടിട്ട് പറയും, ഒരു ഗീതാജ്ഞാനയജ്ഞം ഇവിടെ സംഘടിപ്പിക്കാം. അവർക്ക് ഒരു താല്പര്യമില്ല. അവർക്കെന്താ താല്പര്യം? ഒരു പത്ത് ആകെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു പന്ത്രണ്ട് അമ്മമാർ വരും. അത് അമ്മമാരെ വരുള്ളൂ, പുരുഷന്മാർ ആ ഭാഗത്തേ വരില്ല. അപ്പൊ ഇവർക്ക് വേറെ പിരിവോ കളക്ഷനോ ഒന്നും കിട്ടില്ല. വല്ല സപ്താഹം വല്ല നടത്തി കഴിഞ്ഞാൽ കുറച്ച് കളക്ഷൻ കിട്ടും. ഈ ഗീതാജ്ഞാനയജ്ഞം വെച്ചിട്ട് ഇപ്പൊ എന്താ ചെയ്യുക, ഗീത പഠിച്ചിട്ട് ഇപ്പൊ എന്താ ചെയ്യുക? പക്ഷെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. കാരണം എൻ്റെ ഉള്ളിൽ നല്ല ബോധമുണ്ട്, ഇതെന്റെ ധർമ്മമാണ്, ഈ ശാസ്ത്രത്തെ പ്രചരിപ്പിക്കുക. കാരണം തൈത്തിരീയ ഉപനിഷത്ത് പഠിച്ചപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, സ്വാധ്യായ പ്രവചനാഭ്യാംന പ്രമദിതവ്യം. തൈത്തിരീയ ഉപനിഷത്ത് പറയുന്നുണ്ട്, ഈ സ്വാധ്യായവും പ്രവചനവും ഒരിക്കലും ന പ്രമദിതവ്യം, ഇത് മറന്നു പോരുത്, ഇത് മറന്നാൽ അതാണ് മരണം. അപ്പൊ ഈ തരത്തില് ഈ ധർമ്മത്തെ ഈ രീതിയിൽ ഞാൻ പ്രചരിപ്പിക്കണു, ഗീതയിൽ തന്നെ പറയണു. അപ്പൊ ഈ ധർമ്മത്തെ പ്രചരിപ്പിച്ചാൽ എന്ത് കിട്ടുമെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ ഗീതയിൽ തന്നെ പറയണു, തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യ അകാര്യോ വ്യവസ്ഥിതോ. അല്ലെ? ആർക്കെങ്കിലും പറയണ്ടേ തിരുത്താം കേട്ടോ. ശാസ്ത്രമാണ് പ്രമാണം. എന്തിനു പ്രമാണം? എന്ത് ചെയ്യണം, എന്ത് ചെയ്തുകൂടാ. ഇപ്പൊ ഗീത നിങ്ങൾക്ക് പറഞ്ഞു തരും എന്ത് ചെയ്യണം ജീവിതത്തിൽ. നിങ്ങൾ ഗൃഹസ്ഥനായിട്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്തുകൂടാ. നിങ്ങൾ ബ്രഹ്മചാരിയായിട്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്തുകൂടാ. ഇനി സന്യാസ ആശ്രമത്തിൽ ഇരുന്നാൽ പോലും എന്ത് ചെയ്യണം, എന്ത് ചെയ്തുകൂടാ. ഇത് എവിടെ പറഞ്ഞു തരും? ശാസ്ത്രം പറഞ്ഞു തരും. അപ്പൊ ശാസ്ത്രത്തെ പ്രമാണമാക്കി വെക്കൂ. പണ്ട് ഗുരുദേവൻ ക്ലാസ്സുകൾ എടുക്കുന്ന സമയത്ത്, പൂജ്യ ചിന്മയാനന്ദ സ്വാമിജി ക്ലാസ്സുകൾ എടുക്കുന്ന സമയത്ത് ഗുരുദേവൻ എപ്പോഴും പറയും, നിങ്ങളുടെ കയ്യിൽ ബുക്ക് വേണം. അപ്പൊ ഞാൻ പറയണ മുഴുവൻ അപ്പടി വിഴുങ്ങേണ്ട കാര്യമില്ല, കാരണം ശാസ്ത്രമാണ് പ്രമാണം. ആചാര്യം മാറും, ഇതൊക്കെ മാറി വരും, പക്ഷേ ഈ ശാസ്ത്രത്തിന് തെറ്റുപറ്റില്ല.
ഈ തരത്തിൽ ശാസ്ത്ര അനുസന്ധാനം ചെയ്ത് നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് നമ്മൾ ഈ സനാതന ധർമ്മത്തെ അവലംബിച്ച് ആ പാതയിലൂടെ നീങ്ങിയിരിക്കുന്ന നമുക്കെല്ലാം പല ഉപാസനകളായിരിക്കും. നമ്മൾ പലരെയും ആത്മീയാചാര്യന്മാരായിട്ട് ഫോളോ ചെയ്യുന്നവരായിരിക്കാം. സ്വാമി രാമതീർത്ഥനെ ആവാം, സ്വാമി ചിന്മയാനന്ദനാവാം, അത് ജിദ്ദു കൃഷ്ണമൂർത്തിയാവാം, രജനീഷ് ഓഷയാവാം, ആരായാലും അതൊന്നും ഒരു പ്രശ്നമേ അല്ല. കാരണം ഇതെല്ലാം പല നദികള് സമുദ്രത്തിൽ തന്നെയാണ് ചേരുന്നത്. അതിലൊന്നും യാതൊരു തരത്തിലുള്ള, നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോഴാണ് അതിൽ ചെറിയ വ്യത്യാസങ്ങളും അതിൽ വൈരുദ്ധ്യങ്ങളും കാണുന്നത്. പക്ഷെ ഉള്ളിലോട്ട് സഞ്ചരിച്ച് നോക്കൂ, ഇതെല്ലാം ഒന്ന് തന്നെയാണ്. അഹക്കാമ്പിലേക്ക് സഞ്ചരിക്കുമ്പം എല്ലാം ഒരേ മധുരത്തെ തന്നെയാണ്, ആ സ്വാത്മാനന്ദത്തെ തന്നെയാണ്. ഈ സ്വാത്മാനന്ദത്തെ അറിയുക, ഈ ആത്മാവിനെ അറിയുക എന്നുള്ളതാണ് നിത്യമായിട്ടുള്ള ധർമ്മം, സനാതന ധർമ്മം. അതിലേക്ക് തന്നെയാണ് ഈ പല വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നത്. പക്ഷെ ഇതിലൂടെ, ധർമ്മത്തിലൂടെ, ശാസ്ത്രത്തിലൂടെ, ഗുരുപരമ്പരകളെ ആശ്രയിച്ചിട്ട് നമ്മൾ ഇതിലൂടെ മുന്നോട്ട് പോകുക. അതിനാണ് പൂജ്യ ഗുരുദേവൻ, നമ്മൾ ഹിമാലയത്തിൽ സ്വാമി രാമതീർത്ഥനെ കുറിച്ച് പറയുമ്പോൾ ഒരു കഥ ഓർമ്മ വരും. സ്വാമി രാമതീർത്ഥൻ അമേരിക്കയിലേക്ക് പോയി. ആ കഥ നിങ്ങൾ കേട്ട് കാണും. എത്ര പേര് സ്വാമി രാമതീർത്ഥനെ ഇവിടെ വായിച്ചിട്ടുണ്ട്? എത്ര പേര് വായിച്ചിട്ടുണ്ട് ഇവിടെ? ഞാനും കുറച്ചേ വായിച്ചിട്ടുള്ളൂ. എത്ര പേര് വായിച്ചിട്ടുണ്ട്? നമ്മൾ പ്രത്യേകിച്ച് പെട്ടെന്ന് വായിക്കേണ്ടിയിരിക്കുന്നു അല്ലേ? സ്വാമി രാമതീർത്ഥൻ അമേരിക്കയിലേക്ക് പോയി. എന്തിനാ അമേരിക്കയിലേക്ക് പോയത്? നമുക്കെല്ലാം അമേരിക്കയിലേക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവർക്കും ഉള്ളിന്റെ ഉള്ളിൽ ആഗ്രഹമുണ്ടാവും, അത് വേറെ കാര്യം. സ്വാമി രാമതീർത്ഥൻ പോയത് ഒരു ഡിവൈൻ കോളുമായിട്ടാണ്, ഈശ്വരീയമായ നിശ്ചയം. എങ്ങനെയാണ് വിവേകാനന്ദ സ്വാമി പോയത്? നോക്കൂ, പുണ്യമായൊരു ഭൂമിയുടെ അടുത്ത് നിന്നിട്ടാണ്, അല്ലെങ്കിൽ ആ ഭൂമിയിൽ നിന്നിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ചിക്കാഗോ സ്പീച്ച്, അത് ഭാരതത്തിന്റെ ചരിത്രത്തെ, ഭാരതീയ സംസ്കാരത്തിന്റെ പരിണാമത്തിലൊരു രേഖപ്പെടുത്തലായിട്ട് മാറ്റിയിട്ടുണ്ടെങ്കിൽ ഇന്ന് ഈ പ്രദേശമാണ് അതിന് നാന്ദിയായിട്ടുള്ളത് അല്ലെ? ഈ പാറയിൽ, ഈ പാറയുടെ പേര് അന്ന് ശ്രീപാദ പാറ എന്നായിരുന്നു. ദേവിയുടെ പാദങ്ങൾ പതിഞ്ഞ പാറ. ആ പാതയിൽ മൂന്ന് ആ പാറയിൽ മൂന്ന് ദിവസം ധ്യാനനിരതനായിട്ടിരുന്ന ആ വിവേകാനന്ദൻ, വിദിശാനന്ദൻ വിവേകാനന്ദനായിട്ട് മാറുകയും ഈ ഭാരതീയ ധർമ്മത്തെ, ഭാരതീയ ആധ്യാത്മികതയെ ലോകത്തിന് വീ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്തു. അതെപ്പോഴും അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഭൗതികതയിൽ മാത്രം മുങ്ങി ജീവിച്ച ഈ യൂറോപ്പ്, ഈ അമേരിക്കയിലെ, ഇംഗ്ലണ്ടിലെ ജനങ്ങൾ വിവേകാനന്ദനിലൂടെയാണ് മനസ്സിലാക്കിയത്. അപ്പൊ അതേപോലെ ഒരു ഡിവൈൻ കോളിലൂടെയാണ് രണ്ടാമത് സ്വാമി രാമതീർത്ഥ അമേരിക്കയിലെത്തുന്നത്. അതിന് കാരണം ഒരുപക്ഷെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ലാഹോറിൽ വെച്ച് സ്വാമി വിവേകാനന്ദൻ സ്വാമി രാമതീർത്ഥയായിട്ട് കണ്ടുമുട്ടുകയാണ്. അന്ന് രാമതീർത്ഥ സന്യാസം സ്വീകരിച്ചിട്ടില്ല. ആ കണ്ടുമുട്ടലിൽ നിന്നുണ്ടായ പ്രചോദനം അതങ്ങനെയാണല്ലേ, ഈ കാന്തത്തിനാണ് ഇരുമ്പിനെ ആകർഷിക്കാൻ പറ്റുന്നത്.
അപ്പൊ ഒരു ഇരുമ്പെങ്കിലും ആയാൽ മാറിയാൽ കാന്തം നമ്മളെ ആകർഷിക്കും. അപ്പൊ ആ ഇരുമ്പായിട്ട് ഇരുന്ന് പിന്നെ എന്ത് ചെയ്യും? ആ ഇരുമ്പിനോട് വേറൊരു ഇരുമ്പ് കൂടെ ഒട്ടും, അല്ലെ? അപ്പൊ ഈ കാന്തത്തിന്റെ ശക്തി ആ ഇരുമ്പിനും കൈവരും, അതൊരു കാന്തി കാന്തമായിട്ട് പ്രവർത്തിക്കും. അപ്പൊ ആ ഒരു വിവേകാനന്ദൻ കൊളുത്തി കൊടുത്ത അല്ലെങ്കിൽ വിവേകാനന്ദന് കിട്ടിയ പ്രചോദനം സ്വാമി രാമതീർത്ഥൻ സന്യാസം സ്വീകരിച്ചു. അദ്ദേഹം ടെഹ്രി, ഇന്നത്തെ ടെഹ്രി എന്ന് പറയുന്നത് ഇന്നത്തെ അദ്ദേഹം സഞ്ചരിച്ച പല സ്ഥലങ്ങളും ഇന്ന് അവിടെ ഡാമിനകത്താണെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഇരുന്ന സ്ഥലങ്ങളൊക്കെ പിന്നീട് പോയി. അപ്പൊ നമ്മുടെ തപസ്വികളുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ പോലും ഇന്ന് അടയാളപ്പെടുത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക്. അപ്പൊ എന്തായാലും അമേരിക്കയിലേക്ക് പോയി ഇദ്ദേഹം. അമേരിക്കയിലെ ഒരു കാശുമില്ലാതെ പോയത്, ഒരു ഡോളർ പോലും കയ്യിലില്ല. എങ്ങനെ ആരോ ടിക്കറ്റ് എടുത്ത് പോകണോ, അല്ലെങ്കിൽ കപ്പലിൽ കയറ്റില്ലല്ലോ. എന്തായാലും കപ്പലിൽ കയറി അവിടെ എത്തി. ഇന്നത്തെ പോലത്തെ എമിഗ്രേഷൻ ഒന്നും പ്രശ്നമില്ലായിരിക്കും. എന്തായാലും അദ്ദേഹം ആ ഡെക്കിന്റെ മുകളിൽ നിൽക്കുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന് ഇങ്ങനെ ഈ മുകളിലൊരു സന്യാസി, ഉം ഒരു തേജോമയനായിട്ടുള്ള സന്യാസി. അപ്പൊ ഈ സത്യം പറഞ്ഞാൽ എന്താണ് ഈ തേജസ്? ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്, തേജസ് എന്താണ്? അപ്പൊ നമ്മൾ മനുഷ്യര് ചിലർ കറുപ്പായിരിക്കും, ചിലർ വെളുപ്പായിരിക്കും, അല്ലെ? അപ്പൊ എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, സ്വാമി ചിന്മയാനന്ദ സരസ്വതിയെ കണ്ടിട്ടുള്ള ഒരാൾ പറഞ്ഞു, അഖിലേഷി, സ്വാമി ചിന്മയാനന്ദൻ ശരിക്കും വെളുപ്പല്ല. അപ്പൊ ഞാൻ വെച്ചു, പിന്നെ വെളുപ്പല്ലാതെ പിന്നെ വെളുത്ത നിറല്ലേ? അല്ല, അത് സ്വർണ്ണ നിറമാണ്. ഞാൻ സ്വർണ്ണ നിറം. പക്ഷെ അന്ന് എനിക്കത് പിടിയിട്ടില്ല. പിന്നീട് ഒരു ആചാര്യൻ ഒരു സംസാരത്തിൽ നിന്ന് എനിക്ക് കിട്ടി, ഈ സ്വർണം എന്ന് എന്ന് പറഞ്ഞാൽ അതിന് തേജസ് എന്ന് കൂടി അർത്ഥമുണ്ട്. അപ്പൊ അവരുടെ യോഗ സാധനയിലൂടെ അവരുടെ അനുഷ്ഠാനത്തിലൂടെ അവരാർജിക്കുന്ന ഈ തേജസ്, ഇതാണ് നമ്മൾ അവരിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. രമണ മഹർഷി ആർക്കും ഇൻവിറ്റേഷൻ അയച്ചില്ല തിരുവണ്ണാമല ഇരുന്നിട്ട്. യൂട്യൂബിലൂടെ, അന്ന് യൂട്യൂബ് ഇല്ല, ഫേസ്ബുക്കിലൂടെ പരസ്യം കൊടുത്തില്ല, അതാ ഞങ്ങൾ മെഡിറ്റേഷൻ ക്ലാസ് തുടങ്ങുന്നു, യോഗ ക്ലാസ് തുടങ്ങുന്നു, വരൂ വരൂ വരൂ, വന്നു ആത്മീയതയുടെ ആനന്ദം വരൂ, അല്ലേ? പക്ഷെ അന്ന് വേണമെങ്കിൽ കൊടുക്കാം, ഒരു പ്രശ്നമില്ല. പക്ഷെ നോക്കൂ, എവിടെയോ ഒരു പുഷ്പം വിരിയുമ്പോ ഒരു ക്ഷണക്കത്തും അയക്കാതെ ഒരുപാട് ഈ വണ്ടുകൾ അല്ലെങ്കിൽ തുമ്പികൾ ആ പുഷ്പത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത് പോലെ രമണ മഹർഷിയെ തേടി ഈ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള സാധകര്, സത്യാന്വേഷകർ എവിടെ എത്തി? തിരുവണ്ണാമലയിലെത്തി. തിരുവണ്ണാമലയിൽ നിന്ന് രമണ മഹർഷി എവിടെയെങ്കിലും പോയിട്ടുണ്ടോ? നമ്മളെങ്കിലും ഏതെങ്കിലും ഒരു ടൂർ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. രമണ മഹർഷി ഒരിടത്തും പോയിട്ടില്ല. രമണ മഹർഷിയോട് ചിലർ ചോദിച്ചു, നമുക്ക് ഹരിദ്വാർ വരെ ഒന്ന് പോയാൽ എന്താ സ്വാമി? രമണ മഹർഷി പറഞ്ഞു, ഈ പഞ്ചഭൂതങ്ങളല്ലാതെ വേറെ ഒരു ഭൂതം അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചു. അഞ്ച് ഭൂതങ്ങളുണ്ടല്ലോ, ആകാശം ആകാശം, വായു, അഗ്നി, ജലം, ഇതുപോലെ ഏതെങ്കിലും ഒരു ഭൂതം കൂടുതലുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല. അപ്പൊ ഇത് ഞാനിവിടെ ഞാൻ എന്തിലാണ് തൃപ്തനായിട്ടുള്ളത്? ആത്മതൃപ്ത ആത്മരതിഹി. ഇപ്പൊ ഈ ഒരു തലത്തിലിരിക്കുന്നവർക്ക് ഇനി എവിടെ പോകണം? എല്ലാ സഞ്ചാരവും നിർത്തിയവരാണ്, എല്ലാ പോക്കും വരവും നിർത്തിയവരാണ് അവർ. ഇതാണ് ആരനുഭവിച്ചത്? എന്റെ കാഴ്ചപ്പാടാണ് കേട്ടോ, സ്വാമി രാമതീർത്ഥൻ അനുഭവിച്ചത്. അങ്ങനെ രാമതീർത്ഥനെ ഈ ഡെക്കിന്റെ മുകളിൽ കണ്ടു. അങ്ങനെ ഈ അവിടെ നിന്ന് ആ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിച്ചു, അങ്ങ് ആരെയാണ് തേടുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ചോദിച്ചു, ആദ്യം ഇങ്ങനെ പരിചയപ്പെടുകയാണ്, അങ്ങ് ആരെയാണ് ഇവിടെ തേടുന്നത്? അങ്ങക്ക് ആരെങ്കിലും ഇവിടെ സുഹൃത്തുക്കളായിട്ടുണ്ടോ? ഇതൊക്കെയാ ചോദ്യം ചോദിച്ചത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ മറുപടി, രാമതീർത്ഥം പറഞ്ഞത്, നിങ്ങളാണ് എൻ്റെ സുഹൃത്ത്, ഇവിടെയുള്ള നിങ്ങളാണ് എൻ്റെ സുഹൃത്ത്. അപ്പൊ ഈ ഒരു മറുപടിയിൽ നിന്ന് തന്നെ ഈ ഉദ്യോഗസ്ഥൻ സ്വാമി രാമതീർത്ഥനിലേക്ക് ആകർഷിക്കപ്പെടുകയും പിന്നെ ഉള്ള ആ അമേരിക്കൻ പര്യടനത്തിൽ ഒരു സഹവർത്തിയായിട്ട് എല്ലാ കാര്യങ്ങൾക്കും ചുക്കാൻ പിടിച്ചുകൊണ്ട് ഈ ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതാണ്, ഇങ്ങനെയാണ് ഈ ഈ ഗുരുക്കന്മാര് മറ്റുള്ളവരിൽ ചെലുത്തുന്ന സ്വാധീനം. കാരണം ഈ മണ്ണ് അങ്ങനത്തെ മണ്ണാണ്. ഇപ്പൊ നമ്മൾ തിരുവനന്തപുരത്താണ് നിൽക്കുന്നത്. ഇപ്പോൾ ഉദ്ഘാടന പ്രസംഗത്തിന് രാജേട്ടൻ പറഞ്ഞു, ശ്രീ നാരായണ ഗുരുദേവന്റെയും ശ്രീ ചട്ടമ്പി സ്വാമികളുടെയും പ്രവർത്തനം. ഇപ്പൊ നാരായണ ഗുരുദേവൻ ഒക്കെ ഈ മരുത്വാമലയിൽ ഇപ്പോഴും നിങ്ങൾക്ക് പോയാൽ കാണും പിള്ളത്തടം. ആ പിള്ളത്തടത്തിലാണ് ചട്ടമ്പി സ്വാമികളും ശ്രീ നാരായണ ഗുരുദേവനും ഒരുപാട് കാലം തപസ് അനുഷ്ഠിച്ച സ്ഥലം. പക്ഷെ ആ തപസ്സിന്റെ വേറൊരു തലമെത്തിയപ്പോൾ രണ്ടുപേരും രണ്ട് വഴികളിലേക്ക് സഞ്ചരിച്ചു. കാരണം അങ്ങനെയാണ്, രണ്ടുപേർക്കും സന്യാസിമാർക്ക് പ്രാരബ്ധം ഉണ്ടോ എന്ന് ചോദിക്കരുത്. ശരീരത്തിന് പ്രാരബ്ധമുണ്ട്, അത് സത്യമാണ്. ശരീരം പോലെ തന്നെയാണ് മനസ്സും, അതും ജഡവും തന്നെയാണ്. അപ്പൊ മനസ്സിനും ശരീരത്തിനും പ്രാരബ്ധമുണ്ട്. ആ പ്രാരബ്ധം പല വഴിക്ക് തീർക്കും. നമ്മളെങ്ങനെയാ തീർക്കുന്നത്? പക്ഷെ അവര് തീർക്കുന്നത് ലോകസേവനമായിട്ടാണ്. അത് പലതരത്തിലായിരിക്കാം. ഇപ്പൊ നാരായണ ഗുരുദേവൻ അതിനെ വേറൊരു ദിശയിലേക്ക് തിരിച്ചു വിട്ടു. അദ്ദേഹം സാമുദായിക പരിഷ്കരണത്തിനും ഒക്കെ നേതൃത്വം കൊടുത്തു. ചട്ടമ്പി സ്വാമി പലതരത്തിലുള്ള കൃതികൾ രചിച്ചു. ആ രീതിയിൽ അദ്ദേഹം വലിയ പരമ്പരകളൊന്നും അദ്ദേഹം സൃഷ്ടിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹം സൃഷ്ടിച്ച സൃഷ്ടിക്ക നമ്മൾ കാണാത്ത ഇൻവിസിബിൾ ആയിട്ടുള്ള പല കാര്യങ്ങളും ഇന്ന് സംഭവിക്കുന്നുണ്ട്. കാരണം ഞാൻ വരുന്ന പ്രസ്ഥാനത്തിന്റെ സ്വാമി ചിന്മയാനന്ദ സരസ്വതികളുടെ ഗ്രഹം പണ്ട് ചട്ടമ്പി സ്വാമികൾ ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കാറുണ്ടായിരുന്നു. ഇത് എറണാകുളത്തായിരുന്നു, പൂതമ്പള്ളി തറവാടെന്ന് പറയും. അപ്പൊ കുട്ടിയായിരുന്ന അന്ന് കുട്ടിയായിരുന്നു സ്വാമി ചിന്മയാനന്ദന്റെ പേര് ബാലകൃഷ്ണ മേനോൻ എന്നായിരുന്നു, ചെറിയ കുട്ടിയായിരുന്നു. അപ്പൊ ചട്ടമ്പി സ്വാമി എപ്പോഴും ആ വീട്ടിൽ വരുമ്പോഴും ഈ കുട്ടിയെ എടുത്ത് വെച്ചിട്ട് കുട്ടിയോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കും. അപ്പൊ ഇവര് ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ നോക്കും, ഇതെന്താ ഈ ഇവര് തമ്മിൽ സംസാരിക്കുന്നത്? ഒരു ഒരു തരത്തിലുള്ള എന്താണ് ഇവർക്കാർക്കും മനസ്സിലാവാൻ പറ്റാത്ത ഒരു തരത്തിലുള്ള ഭാഷ. അപ്പൊ ചോദിക്കും, സ്വാമി ഈ കുട്ടിയോട് അങ്ങ് എന്താണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? ചട്ടമ്പി സ്വാമിയോട് പലരും ചോദിച്ചിട്ടുണ്ട്. ചട്ടമ്പി സ്വാമി പറഞ്ഞത് അത് അവന് മനസ്സിലായിട്ടുണ്ട്, അത് കാലം വരുമ്പോ അത് മനസ്സ് അത് ശരിക്കും നിങ്ങൾ മനസ്സിലായിക്കോളും. ആ ബാലകൃഷ്ണ മേനോനാണ് പിന്നീട് സ്വാമി ചിന്മയാനന്ദനായിട്ട് മാറി. നോക്കൂ, അപ്പൊ എങ്ങനെയാണ് സ്വാമി ചിന്മയാനന്ദന് പോലും ചട്ടമ്പി സ്വാമിയിൽ നിന്ന് കിട്ടിയ ഒരു ആ ഒരു ഗുരു പാരമ്പര്യം, ഗുരു പൈതൃകം. അപ്പൊ എങ്ങനെയാണ് ഗുരുക്കന്മാർ നമ്മുടെ ലോകത്തെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇപ്പൊ ബ്രഹ്മവിദ് ബ്രഹ്മൈവ ഭവതി, വേദാന്തം പറയണു, ബ്രഹ്മത്തെ അറിയുന്നവൻ ബ്രഹ്മമായി തീരണു. അവിടെ വേറൊരു ഭേദം ഇല്ല. അതിനെ അറിഞ്ഞവൻ അതായിട്ട്. ഉപ്പുപാവ ശ്രീരാമകൃഷ്ണ ശ്രീരാമകൃഷ്ണനാവർത്തി പറയുന്ന അതേ കാര്യം തന്നെയാണ്. ഉപ്പുപാവ കടലിനെ അളക്കാൻ പോയ പോലെ അവസാനം ഉപ്പുപാവയും കടലിന്റെ ഭാഗമായിട്ട് അലിഞ്ഞില്ലാതാവുന്ന പോലെ. ഈ സത്യത്തിന്റെ മഹത്വം ഇതാണ്. നമ്മളെല്ലാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നവരെല്ലാം ഈ സത്യത്തെ അനുസന്ധാനം ചെയ്യുകയാണ്. അപ്പൊ ഇതൊരു സത്സംഗമാവണം. അതേസമയം തന്നെ സാമൂഹ്യപരമായിട്ടുള്ള ചില മാറ്റങ്ങളും വരേണ്ടിയിരിക്കണം, ഒരു സംശയമില്ല. ഞാൻ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാറുണ്ട്, അതേ താല്പര്യത്തോടു കൂടി തന്നെ അമ്മമാർ ക്ലാസ് എടുക്കാറുണ്ട്, അതേ താല്പര്യത്തോടു കൂടി തന്നെ യുവാക്കൾക്ക് ക്ലാസ് എടുക്കാറുണ്ട്, അതേ താല്പര്യത്തോടു കൂടി തന്നെ സപ്താഹം എടുക്കാറുണ്ട്. അപ്പൊ അതിൽ ഏതാണ് എനിക്ക് പ്രിയപ്പെട്ടതെന്ന് പറയാൻ പറ്റില്ല. കാരണം ഇതെല്ലാം എൻ്റെ ധർമ്മമായിട്ടും എൻ്റെ തന്നെ ആത്മവിസ്ഫുരണമായിട്ടും, കാരണം ഞാൻ എന്താണോ ഉള്ളില് ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ് ഞാൻ അതിലൂടെ പ്രകടിപ്പിക്കുന്നത്, അതിൽ ഭേദമില്ല. നമ്മളെപ്പോഴും അങ്ങനെ ആയിരിക്കണം. നമ്മുടെ ഗുരുപരമ്പരകളിലൂടെ എന്താണ് സ്വാമി രാമതീർത്ഥനും സ്വാമി ചിന്മയാനന്ദനും സ്വാമി വിവേകാനന്ദനും ശ്രീ നാരായണ ഗുരുദേവനും ശ്രീ ചട്ടമ്പി സ്വാമികളും നമുക്ക് നൽകിയത് എങ്ങനെയാണ്? ധർമ്മത്തെക്കുറിച്ചുള്ള നിർവചനത്തിൽ വ്യാസൻ മഹാഭാരതത്തിൽ പറയും, ആത്മനാം പ്രതികൂലാനി പരേഷാം ന സമാചരേത്. ആത്മനാം പ്രതികൂലാനി പരേഷാം ന സമാചരേത്. പക്ഷെ നിനക്ക് അഹിതമെന്ന് തോന്നുന്നതൊന്നും നീ മറ്റുള്ളവരോടും ആചരിക്കരുത്. അപ്പൊ അതിന്റെ പിന്നിലാണ് നമ്മുടെ ലോക സമസ്ത സുഖിനോ ഭവന്തു. ഈ ഒരു താല്പര്യം തന്നെ ആയിരിക്കണം. ഒരു അതിലൊരു വിട്ടുവീഴ്ചയില്ല. ലോകത്തുള്ള എല്ലാ ചരാചരങ്ങളെയും എൻ്റെ തന്നെ ആത്മാംശമായിട്ട് കാണുക. ഭഗവാൻ ഗീതയെ പറഞ്ഞല്ലോ, അർജുന ഈശ്വര സർവഭൂതാനാം ഹൃദയ അല്ലെ ഈശ്വര സർവഭൂതാന ഹൃദയശേ അർജുന തിഷ്ഠതി. എല്ലാ ഭൂതങ്ങളിലും ഈ പരമാത്മാവ് തന്നെയാണ്, ഞാൻ തന്നെയാണ് ഇരിക്കുന്നത്. ആ ഭാവത്തോടു കൂടി എന്നെ സേവിക്കണം. പക്ഷെ ഈ ഭാവം നമുക്ക് മനസ്സിലാവണമെങ്കിൽ ആ ഭാവത്തെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ഒരു ധർമ്മം ഇവിടെ നിലനിൽക്കണം. അതിലൊരു സംശയമില്ല അല്ലേ? ഈ ഭാവത്തെ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന ആ ഒരു ധർമ്മം അല്ലെങ്കിൽ ഈ സനാതന ധർമ്മം ഇവിടെ നിലനിൽക്കണം, അതിനൊരു സംശയമില്ല. ആ സനാതന ധർമ്മം എന്ന് വെച്ചാൽ വേദങ്ങളാണ്. വേദോഖിലം ധർമ്മമൂലം, വേദങ്ങളാണ് അതിന്റെ ധർമ്മത്തിന്റെ മൂലമായിട്ട് വർത്തിക്കുന്നത്. അത് ഉപനിഷത്തുകളാണ്, അത് പുരാണങ്ങളാണ്, അത് അസംഖ്യം ഇതിഹാസങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ധർമ്മത്തെയാണ് നമ്മളിവിടെ സംരക്ഷിക്കേണ്ടത്. ഈ ധർമ്മത്തെ നിലനിർത്താൻ ഞാൻ എന്ത് ചെയ്യുമെന്നുള്ളതായിരിക്കണം നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നത്. അപ്പൊ ഞാൻ ഒരു മുഴുവൻ സമയ പ്രവർത്തകനാണ് ഈ ധർമ്മത്തിന് വേണ്ടിയിട്ട്. പക്ഷെ നിങ്ങളൊക്കെ ഗൃഹസ്ഥരാണ് പലരും. പക്ഷെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? നമുക്ക് ഒരുമിച്ച് ചേർന്ന് എന്ത് ചെയ്യാൻ കഴിയും?
അതായിരിക്കണം എനിക്ക് തോന്നുന്നു രണ്ട് ദിവസം കൊണ്ടിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലെങ്കിൽ ഇതൊരു നമ്മളൊരു ഒത്തുചേരൽ ഒരു മെമ്മറീസായിട്ട് മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ പണ്ട് കാലത്ത് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് പ്രതാപേട്ടൻ്റെ വീട്ടിൽ പോകുമായിരുന്നു. ഇവരൊക്കെ ഉണ്ടായിരുന്നു, മോനിച്ചേട്ടൻ, ഉണ്ണി പേര്, എല്ലാവരും, പേര് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മുടെ അന്നത്തെ ചിന്ത മുഴുവൻ സത്സംഗമായിരുന്നു. ഒരു നിമിഷം പോലും പാഴാക്കില്ല. ഓരോ മഹാത്മാക്കളുടെ കാര്യങ്ങൾ, ഈ പരമ്പരയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ സമയം ഇങ്ങനെ പോണത് അറിയില്ല. ഇങ്ങനെ അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അതിനിടയ്ക്ക് ഓരോ ചായ. പക്ഷെ ഇന്ന് ഞാൻ വിചാരിക്കണു ആ സമയമൊന്നും നമുക്ക്, പക്ഷെ പണ്ട് ഇതൊക്കെ കണ്ട പലരും വിചാരിച്ച് ഈ ഒരു സമയം വേസ്റ്റാക്കിയാണെന്ന്. ഇവിടെ ചെന്നിരുന്ന് വെറുതെ അല്ലേ, വെറുതെ ഈ കുട്ടികളെല്ലാം നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ എനിക്കിപ്പോ നമുക്ക് തന്നെ മനസ്സിലായി, അന്ന് എന്തെങ്കിലും നന്നായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജീവിതത്തിൽ ഇത് മാത്രമായിട്ടാണ്, ഈ സത്സംഗം മാത്രമാണ് ഇന്ന് ശക്തമായിട്ട് നിലനിൽക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമാവും. ഇന്നിപ്പോ ആ പ്രതാപേട്ടനോടുകൂടെ പല യാത്രകൾക്കും നിങ്ങൾ സംഗമിച്ചിട്ടുള്ള പലരും ഒക്കെ ഇവിടെ ഉണ്ടാവാം, അല്ലെങ്കിൽ മറ്റു ആധ്യാത്മികമായിട്ട് പ്രവർത്തിച്ച പലർക്കും ഉണ്ടാവാം. പക്ഷെ നിങ്ങൾ കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാവും, ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ടേക്കൺ ശരിക്കും എടുത്തു, അല്ലെങ്കിൽ സാർത്ഥകമായിട്ട് ഒരു വലിയൊരു എന്താ നമ്മുടെ ഉള്ളിലൊരു വലിയ സന്തോഷമായിട്ട് സൂക്ഷിക്കാൻ പറ്റിയത് ഇവരോടുള്ള ആ കൂടിച്ചേരലുകള്, ആ തീർത്ഥയാത്രകള്, ഇങ്ങനെയുള്ള സത്സംഗങ്ങൾ മാത്രമേ ഉള്ളൂ. അതിലൂടെ കിട്ടിയതാണ് ആനന്ദം. മറ്റേക്കെ വന്നും പോയിരിക്കും. ആഗമ പായിനാ അനിത്യാഹ, ഭഗവാൻ പറഞ്ഞ പോലെ ഇതൊക്കെ അനിത്യമാണ്, വരും പോവും, ഇതൊക്കെ പോവും. പക്ഷെ ഇത് മാത്രമേ നിലനിൽക്കൂ. അപ്പൊ ഈ ധർമ്മം നിലനിൽക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മളൊരു പ്രവർത്തന പദ്ധതി നമ്മൾ ഓരോരുത്തരും രൂപീകരിക്കണം. നമ്മുടെ നമ്മൾ തന്നെ ഒരു സത്സംഗത്തിനുള്ള ഒരു ഉപകരണമായിട്ട് വർത്തിക്കണം. നമ്മൾ ആരോട് സംസാരിക്കുമ്പോൾ അത് ഈ മഹിമയെ, ഈ ധർമ്മത്തിന്റെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാനും അവരെ നമ്മളിലേക്ക് അടുപ്പിക്കാനുള്ള ഒരു ഇതായിട്ട് ഉപയോഗിക്കണം, അവസരമായിട്ട് ഉപയോഗിക്കണം. നമ്മുടെ കുട്ടികൾ, അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ കുട്ടികൾക്കാണ് നമ്മുടെ ധർമ്മത്തെക്കുറിച്ച് ഒന്നും തന്നെ അറിയാത്തത്. പക്ഷെ അതിന്റെ പ്രധാന പ്രശ്നം നമ്മൾ തന്നെയാണ്. ഈ ധർമ്മത്തെ എങ്ങനെ അവരിലേക്ക് എത്തിക്കണമെന്ന് നമുക്ക് അതിനുള്ള ഒരു എന്താ ശരിക്കും അതിനുള്ള ഒരു മാർഗം നമ്മൾ പലരും കിട്ടുന്നില്ല. ഒരു ബാല ഒരു ചെറിയ കുട്ടിയോട് സംസാരിക്കുന്ന രീതിയിലാവില്ല ഒരു ടീനേജ് കുട്ടിയോട് സംസാരിക്കുന്നത്. നിങ്ങൾക്കൊരു ഏഴാം ക്ലാസ്സിൽ ഏഴ് വയസ്സുള്ള ഒരു എട്ട് വയസ്സുള്ള കുട്ടിയോട് നിങ്ങൾക്ക് രാമന്റെയും കൃഷ്ണന്റെയും കഥയൊക്കെ പറയാം, കൃഷ്ണൻ ഗോവർദ്ധനം എടുത്ത് ഉയർത്തിയതും ഒക്കെ പറയാം. പക്ഷെ നിങ്ങളൊരു പതിനാല് വയസ്സായ ഒരു കുട്ടിയോടാണ് ഇങ്ങനെ എടുത്ത് ഉയർത്തിയെന്ന് പറഞ്ഞാൽ ആ കുട്ടി ചോദ്യം ചെയ്യും, it is not possible അല്ലേ? അവർ ചോദിക്കും, വെറുതെ ഇത് പണ്ട് എന്നെ പറഞ്ഞ് പറ്റിച്ചു, ഇനി അത് പറഞ്ഞ് പറ്റിക്കാൻ പറ്റില്ല അമ്മൂമ്മേ അല്ലെങ്കിൽ അമ്മ അച്ഛ എന്ന് വിളിക്കും. പക്ഷെ അവിടെ നിങ്ങൾ ഈ ശരിക്കും നമ്മുടെ ധർമ്മത്തിന്റെ യുക്തിയെ കൊണ്ടുവരണം. ശ്രുതി, യുക്തി, അനുഭവം, ഇതാണ് നമ്മുടെ ധർമ്മത്തിന്റെ മറ്റൊരു പ്രത്യേകത.
ആ ലോജിക്കിനെ കൊണ്ടുവരണം. എന്താണ് ഈ കഥകളിലൂടെ അല്ലെങ്കിൽ ആ ചമൽക്കാരങ്ങളിലൂടെ ഏത് തത്വത്തെയാണ് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നമ്മുടെ ആചാര്യന്മാര് ഋഷി പരമ്പരകൾ ശ്രമിച്ചു എന്നുള്ളത് ശരിക്കും ബോധ്യപ്പെടുത്തണം. അത് തെളിഞ്ഞു വരണമെങ്കിൽ നമ്മൾ നല്ല സാധകരാവണം. നമ്മുടെ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു തരത്തിൽ ഇത് പഠിച്ചു വെച്ചിട്ട് പോകുന്നതല്ല. സ്വാമി വിവേകാനന്ദൻ ലെക്ചർ എഴുതി കൊടുത്തിട്ടല്ല, എഴുതി വായിച്ചിട്ടല്ല അവിടെ പോയി സംസാരിച്ചത്. സ്വാമി രാമതീർത്ഥൻ അങ്ങനെ ആയിരിക്കല്ലോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ സമയത്തൊരു ഡിവൈനായിട്ട് കിട്ടുന്ന ബ്ലെസ്സിങ് ആണ്. അത് നിങ്ങൾ ആ ഈശ്വരന്റെ ഒരു മാധ്യമമായിട്ട് ഇൻസ്ട്രുമെന്റ് ആയിട്ട് പ്രവർത്തിക്കണമെങ്കിൽ നമുക്കൊരു സാധന വേണം, വ്യക്തിപരമായ സാധന. ആ സാധനയിലൂടെ മാത്രം. അത് നിങ്ങൾ ഡെയിലി ജപിക്കുന്ന ലളിതാ സഹസ്രനാമം, ഡെയിലി ചൊല്ലുന്ന വിഷ്ണു സഹസ്രനാമാവാം, ഏതൊക്കെ ആവട്ടെ, പക്ഷെ ഇത് തന്നെയാണ് നമ്മൾ ആ ക്ലാരിറ്റി, മനസ്സിനെ ക്ലാരിറ്റി. ഇപ്പൊ ചിത്തശുദ്ധി, ചിത്തവിശാലത, ചിത്ത ഏകാഗ്രത എന്ന് പറയും. ചിത്തശുദ്ധിയാണ് ചിത്തവിശാലത ഉണ്ടാക്കുന്നത്. ആ ചിത്തവിശാലതയാണ് ചിത്ത ഏകാഗ്രത ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ തരത്തിലുള്ള സാധനം നമ്മളെ പരിവർത്തനപ്പെടുത്തുന്ന അങ്ങനെയുള്ള ഒരു മാധ്യമത്തിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ ഓരോരുത്തരിലേക്ക് ഇറങ്ങി ചെന്നിട്ട് നമ്മുടെ ധർമ്മത്തിനെ ശരിയായിട്ടും ഉപയോഗിക്കും. നോക്കൂ, പൂജ്യ ഗുരുദേവൻ ചിന്മയാനന്ദ സ്വാമിജിക്ക് മുമ്പ് ഗീത പറഞ്ഞവരുണ്ട്, ഇപ്പോഴതിനുശേഷം പറയുന്നത് നമ്മളെ പോലുള്ള ഭാവങ്ങളുമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് കാണാം, പൂജ്യ ഗുരുദേവന്റെ സദസ്സുകളിൽ പതിനായിരങ്ങൾ തടിച്ചു കൂടുമായിരുന്നു. ആബാലവൃത്തം, ചെറിയ കുട്ടി മുതൽ യുവാവ് മുതൽ വയസ് പ്രായമായിട്ടുള്ളവർ വരെ അവിടെ തടിച്ചു കൂടുന്നത്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെയുള്ളവരെ അട്രാക്ട് ചെയ്യാൻ പറ്റിയത്, ക്യാച്ച് ചെയ്യാൻ പറ്റിയത്? അതാണ് നമ്മൾ പറയുന്നത്. ആ യോഗം, ആ ചിത്തശുദ്ധി, ആ ഈശ്വരീയമായിട്ടുള്ള ആ തലത്തെ വഹിക്കാനുള്ള ഒരു പ്രാപ്തി. ഒരിക്കല് സ്വാമി ചിന്മയാനന്ദൻ സ്വാമി ആ ചിന്മയാനന്ദ സരസ്വതി അദ്ദേഹം ഈ പഠിച്ചു രണ്ടു മൂന്ന് കൊല്ലമാണ് തപോവന സ്വാമിയിൽ നിന്ന് പഠിച്ചത്. തപോവന സ്വാമി മലയാളിയായിരുന്നു. അദ്ദേഹത്തിന്റെ ഗ്രഹം പാലക്കാട് കുഴൽമന്ദം എന്ന് പറയും. ഞാൻ ഈ കുഴൽമന്ദത്ത് എന്നിട്ട് പലരോടും ചോദിച്ചു, നിങ്ങൾക്ക് തപോവന സ്വാമി അറിയാമോ? അവർക്ക് ആർക്കും അറിയില്ല. അതിൽ അത്ഭുതമൊന്നും വേണ്ട, ശങ്കരാചാര്യ സ്വാമികൾ ആരാണെന്ന് ഇപ്പോഴത്തെ നാളെ തലമുറ ചോദിക്കുകയാണ്. ശങ്കരാചാര്യ ആരെന്ന് വെച്ചാൽ മലയാളികളിൽ എത്ര പേർക്ക് പുതിയ തലമുറയ്ക്ക് അറിയാം? അപ്പൊ ഈ തപോവന സ്വാമികൾ ഇവിടുന്ന് വിട്ടുപോയ ആളാണ്. വിട്ടുപോയെന്ന് വെച്ചാൽ നമ്മളെപ്പോലെ ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു വരുന്ന ആളല്ല. വിട്ടുപോയത് വിട്ടുപോയത് തന്നെയാണ്. അതേ പിന്നീട് തിരിച്ചു വന്നിട്ടേ ഇല്ല. ഇവൻ ഹരിദ്വാർ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. അപ്പൊ തപോവന സ്വാമികളോട് പൂജ്യ ഗുരുദേവൻ പറഞ്ഞു, ഞാൻ ഈ ശാസ്ത്രത്തെ നമ്മുടെ സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് പ്രചരിപ്പിക്കാൻ പോവുകയാണ്. അപ്പോ ശരിക്കും അപ്പോൾ തപോവന സ്വാമി പറഞ്ഞു, ഇത് വേണ്ട, ആവശ്യമുള്ളവർ ഇങ്ങോട്ട് വന്നോളൂ. നീ പോയി കഴിഞ്ഞാല് നിനക്ക് നാല് പേരെങ്കിലും കിട്ടിയാൽ നീ തുറന്നോളൂ, അല്ലെങ്കിൽ നീ തിരിച്ചു വന്നോളൂ. നാല് പേരെങ്കിലും കിട്ടിയാൽ നീ തുറന്നോളൂ, അല്ലെങ്കിൽ നീ തിരിച്ചു. അതാണ് അദ്ദേഹം പറഞ്ഞത് ശരിക്കും.
ശരിക്കും ഇതൊരു ഡിവൈൻ അല്ലെ, ഒരു മെസ്സഞ്ചർ, ഡിവൈൻ മെസ്സഞ്ചർ എന്നൊക്കെ പറയില്ല, അതുപോലെ ഗുരുദേവൻ വന്നു. നിങ്ങൾ നമ്മൾ ശരിക്കും ഇത് മനസ്സിലാക്കേണ്ടതാണ്. ഗുരുദേവൻ ചിന്മയാനന്ദ സ്വാമിജി അന്ന് കത്തെഴുതി അദ്ദേഹത്തിന്റെ ഫ്രണ്ട്സ് ഈ ബോംബെയിലും പൂനെയിലേക്കുള്ള ആൾക്കാർക്ക്, ഞാനിങ്ങനെ വരികയാണ്, പൂനെയിലേക്ക് വരികയാണ്, എനിക്ക് ഉപനിഷത്തിനെ കുറിച്ച് സംസാരിക്കണം. അപ്പോൾ തിരിച്ചയച്ചു, സ്വാമി എങ്ങനെയാ സംസാരിക്കണം, ഹിന്ദിയിലാണോ ഇംഗ്ലീഷിലാണോ? അപ്പം സ്വാമിക്ക് ഹിന്ദി അറിയില്ല അധികം. സ്വാമി പറഞ്ഞു ഇംഗ്ലീഷിലാണ്. തിരിച്ചു മറുപടി വെച്ചു, സ്വാമി വരണ്ട, ഇവിടെ അധികം അങ്ങനെ ഇംഗ്ലീഷ് ഈ സ്പീച്ചൊന്നും കേട്ട് ആസ്വദിക്കാൻ പറ്റിയ ആൾക്കാരൊന്നും ഇവിടെയൊന്നും ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ച് നെഗറ്റീവ് റിപ്ലൈ ആണ് വന്നത്. അപ്പം നമ്മൾ വിചാരിക്കും നമ്മുടെ ഫ്രണ്ട്സ് സുഹൃത്തുക്കളും ആ നാട്ടുകാരുമായിരിക്കും നമ്മളെ ഏറ്റവും കൂടുതൽ സഹായിക്കണം. പക്ഷെ ഏറ്റവും കൂടുതൽ ഇതിനെ തടസ്സപ്പെടുത്താനും നിരുത്സാഹപ്പെടുത്താനും എപ്പോഴും അവരെ പരിശ്രമിക്കൂ. ഇതൊക്കെ നമുക്ക് ഉത്തമ ബോധ്യം വേണം. പക്ഷെ നമ്മുടെ ആൾക്കാരുണ്ടാവും, നമ്മുടെ ആൾക്കാർ ഇതിനിടയിൽ തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ ആൾക്കാരെന്ന് ഞാൻ പറഞ്ഞാൽ ഈശ്വരീയമായിട്ടുള്ള ഈ കാര്യങ്ങൾ നിർവഹിക്കാൻ പറ്റിയ ആൾക്കാർ ഇതിന്റെ ഇടയിൽ നിന്ന് തന്നെ അവർക്ക് വരും. പക്ഷെ ഗുരുദേവൻ വന്നു, അതാണ് പറയുന്നത്, ഇവരെയൊന്നും അങ്ങനെ തടഞ്ഞു നിർത്താൻ പറ്റില്ല. ഗുരുദേവൻ വന്നു. പൂനെയിലെ ഒരു ഗണപതി ക്ഷേത്രം, ഒരു മൂന്നാല് ട്രസ്റ്റിമാരൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പറഞ്ഞു ഇങ്ങനെ. അപ്പൊ അവർ പറഞ്ഞു ഇവിടെയൊന്നും ആരും വരില്ല സ്വാമി, പ്രത്യേകിച്ചും ഹിന്ദുക്കൾക്കൊന്നും താല്പര്യമില്ല, ഇവർക്ക് ഇപ്പോഴും പടക്കം പൊട്ടിക്കാൻ, ഇപ്പൊ ദിവാലി വരെയല്ലേ, പടക്കം പൊട്ടിക്കാനും പൂരം പൂരം നടത്താനൊക്കെയാ താല്പര്യം. പക്ഷെ എന്തായാലും അങ്ങ് പറഞ്ഞാലേ നമുക്ക് ഈ എന്തായാലും യജ്ഞം വെച്ച് കളയാം. യജ്ഞം വെച്ചു. തപോവന സ്വാമിക്ക് കൊടുത്ത വാക്ക് പാലിച്ചു. എന്താണ്? നാലു പേരുണ്ടായിരുന്നു, സ്വാമി ഉൾപ്പെടെ നാലു പേര് അവിടെ ഉണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ സ്റ്റാർട്ട് ചെയ്താണ്. പക്ഷെ ഓരോ ദിവസം കഴിയും തോറും ഈ സംഖ്യ പെരുകി. നമ്മുടെ ക്ലാസ്സുകൾ എങ്ങനെയാണെന്ന് അറിയാലോ, ഓരോ ദിവസം കഴിയും തോറും കുറഞ്ഞുകൊണ്ടിരിക്കും. നമ്മള് നമ്മൾ നൂറ് വരെ തുടങ്ങി അടുത്ത ദിവസം ആകുമ്പോൾ എത്രയാവും? അത് എൺപതിലെത്തും, പിന്നെ എഴുപതിലെത്തും, അവസാനം നമ്മൾ അദ്വൈതമായിട്ട് മാറും. കാരണം നമ്മൾ മാത്രമായിട്ട് മാറും. അങ്ങനെയാണ് സംഭവിക്കുന്നത്. പക്ഷെ ഗുരുദേവന്റെ ക്ലാസ്, ഞാൻ അതാ പറയുന്നത്, എങ്ങനെയാണോ ആ ഈശ്വരന്റെ ഇൻസ്ട്രുമെന്റ് ആയിട്ട് മാറുവാൻ ഒരാൾക്ക് കഴിഞ്ഞാൽ ബാക്കിയൊക്കെ നടന്നോളും. പക്ഷെ അതിന് നമ്മൾ അഹന്തയും നമ്മൾ ഈ തരത്തിലുള്ള ചില എന്താ പറയണേ ഇൻഹിബിഷൻസ് അതൊക്കെ പറയില്ലേ, കുറച്ച് അങ്ങനെയുള്ള ബാക്കപ്പ് പ്ലാൻ, ഇതൊക്കെ ഈ സാധനങ്ങളൊക്കെ അങ്ങ് കളയണം. ഇതൊക്കെയാണ് ചിത്തശുദ്ധി എന്ന് പറയുന്നത്. അപ്പൊ ഇതിലൂടെ പിന്നെ ക്രമേണ നമുക്കറിയാം എങ്ങനെയാണ് ചിന്മയാനന്ദൻ എങ്ങനെയാണ് ഒരു ഗീതയുടെ പ്രവാചകനായിട്ട് മാറിയത്. അപ്പൊ ഇതൊക്കെ നമുക്ക് ഓരോന്ന് പഠിപ്പിച്ചു തരികയാണ്. ഈ പുണ്യസ്ഥലവും ഈ പ്രത്യേക സാഹചര്യവും ഒക്കെ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ലക്ഷ്യം എന്താണ്? ലക്ഷ്യം ഈ ഇത് നമുക്ക് ഒരിക്കലും വിചാരിക്കേണ്ട, നമുക്ക് ഒരിടത്തും അടിപതറിയിട്ടില്ല, നമ്മുടെ ധർമ്മം നശിച്ചിട്ടില്ല. എല്ലാ കാലത്തും ഹിരണ്യകശിപുമാരും ഹിരണ്യാക്ഷന്മാരും അല്ലെ, അങ്ങനെയുള്ള പിള്ളേരൊക്കെ ഉണ്ടല്ലോ പുരാണത്തിൽ. ഹിരണ്യകശിപുമാരും ഹിരണ്യാക്ഷന്മാരും. ഭഗവാൻ ഹിരണ്യകശിപുവിനോട് പതിനായിരം വർഷം യുദ്ധം ചെയ്തതാണ്. നമ്മൾ എത്ര ഇപ്പൊ എത്ര ആളായി യുദ്ധം ചെയ്ത് തുടങ്ങിയിട്ട്? പതിനായിരം വർഷം ഭഗവാൻ തന്നെ യുദ്ധം ചെയ്തു. ഏ രാവണനെ എത്രയോ വർഷം കഴിഞ്ഞിട്ടാണ് ഭഗവാൻ വധിച്ചത്, ശ്രീരാമചന്ദ്ര സ്വാമി വന്നിട്ട്.
അപ്പൊ ഇതൊക്കെ ഭാഗമാണ്. ഇതൊക്കെ നമുക്ക് ഈ അവതാര പുരുഷന്മാരോട് പറഞ്ഞു തരികയാണ്, പറഞ്ഞു തരികയാണ് ഇങ്ങനെയാണ് ധർമ്മം പ്രവർത്തിക്കുന്നത്. ഈ തരത്തിൽ മാത്രമേ നമുക്ക് ഈ ലോകത്ത് വ്യവഹാരത്തിൽ പ്രവർത്തിക്കാൻ പറ്റൂ. കാരണം ഈ പറയുന്ന അധാർമിക ശക്തികളെന്ന് നമ്മൾ ലോകത്ത് വിചാരിക്കുന്നത് ഈശ്വരന്റെ സൃഷ്ടിയാണ് അല്ലെ? അതിലുള്ള ഗുണങ്ങൾ മാത്രമാണ് ഈ വ്യത്യസ്തമായ പ്രകട പ്രകടത്തിൽ ഇരുന്നിട്ട് നമ്മളിങ്ങനെ ഇതിനെ നശിപ്പിക്കുന്നത്. എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്, ഒരൊന്നും സംശയമില്ല.
യാത്രാനുഭവങ്ങളും ദൃശ്യങ്ങളും കൂടുതലറിയാൻ Trilok Bharati Malayalam channel subscribe ചെയ്യുക.